നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായുള്ള കേസിൽ തർക്കത്തിൽ എല്ലാ കുറ്റവും യദു എന്ന ചെറുപ്പക്കാരൻ്റെ തലയിൽ കെട്ടിവയ്ക്കപ്പെട്ടു. ആ കേസിൻ്റെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. യദു എന്ന ചെറുപ്പക്കാരനായ KSRTC ഡ്രൈവറെ മേയറും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവും ചേർന്ന് ഭീഷണിപ്പെടുത്തുന്നതും കൂട്ടാളികൾ തെറി വിളിക്കുന്നതുമടക്കമുള്ള ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായി. KSRTC ബസ്സിലെ 4 ക്യാമറകളിൽ പതിഞ്ഞ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതെയായി. ആ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണം എങ്ങുമെത്താതെ അവസാനിപ്പിച്ചു പോലീസ്. ഈ കേസിന്റെ അന്ത്യം ഇങ്ങനെ ഉണ്ടാകൂ എന്ന് ഏറെക്കുറെ സാധാരണ ജനങ്ങൾക്ക് അറിയാമായിരുന്നു. കാരണമുണ്ട്. ഒരു ഭാഗത്ത് അധികാരങ്ങളിൽ വലിയ സ്വാധീനമുള്ള മേയറും MLA-യും അടങ്ങിയ ചില ആളുകൾ, മറുഭാഗത്ത് സാധാരണക്കാരനായ ഒരു KSRTC driver. ആ KSRTC ഡ്രൈവറെ ഉടൻ തന്നെ സംഘിയാക്കി, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാക്കി, അല്ലെങ്കിൽ ഇടതുവിരുദ്ധനാക്കി ചിത്രീകരിച്ചു, ഒറ്റപ്പെടുത്തി. ഒടുവിൽ ആ ചെറുപ്പക്കാരന് അനുകൂലമായി കേരളത്തിൻ്റെ മനസാക്ഷി ഒന്നിച്ചു നിന്നപ്പോൾ ചില ന്യായങ്ങൾ ലഭിക്കുമെന്നും ചില നീതികൾ നടപ്പാക്കുമെന്നുമൊക്കെ സാധാരണക്കാർ ചിന്തിച്ചു. എന്നാൽ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണ ഇത്തരം കേസുകളിൽ സംഭവിക്കുന്നത് പോലെ യദു എന്ന ചെറുപ്പക്കാരൻ ഒറ്റപ്പെട്ടു. മേയറും മേയറുടെ ഭർത്താവ് MLA-യും നടത്തിയ നിയമലംഘനങ്ങൾക്ക് തെളിവില്ലെന്ന് കേരള പോലീസ് വിധിയെഴുതി. അതേസമയം യദു എന്ന ചെറുപ്പക്കാരൻ അശ്ലീല നോട്ടം നടത്തിയെന്നും അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നുമുള്ള മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കേരള പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഒരു പരാതി നൽകിയിട്ട് കേരള പോലീസ് അനങ്ങിയില്ല ദിവസങ്ങളോളം. ഒടുവിൽ യദു എന്ന ചെറുപ്പക്കാരൻ ആ പരാതിയുമായി കോടതിയെ സമീപിച്ചപ്പോഴാണ് ഒരു FIR എങ്കിലും ഇടാൻ കേരള പോലീസ് തയ്യാറായത്. കാരണം കേരള പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള തിരുവനന്തപുരം നഗരത്തിന്റെ മേയറൂട്ടിയാണ് പരാതിയിൽ എതിർപക്ഷത്തുള്ളത്. യുവ MLA ആണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് കേരള സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് കേസെടുക്കുക? ഒടുവിൽ കോടതിയുടെ ഇടപെടലിൽ പേരിനൊരു കേസെടുത്തു. എന്നിട്ടും അന്വേഷണം എവിടെയും എത്തിയില്ല. ഒടുവിൽ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ അവശേഷിക്കുന്നത് ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളാണെന്ന് പറഞ്ഞു യദു. അന്ന് രാത്രി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ ബസ് തമ്പാനൂർ KSRTC സ്റ്റാൻഡിലേക്ക് എത്തിയ ശേഷം അന്ന് രാത്രിക്ക് രാത്രി ആ ബസ്സിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് മോഷണം പോയി.
ആരാണ് ഉത്തരവാദി? ഒടുവിൽ ഈ മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ, ഈ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രിയായിട്ടുള്ള KB Ganesh Kumar ഉത്തരവിട്ടു. തൻ്റെ കീഴിലുള്ള KSRTCയിൽ ഇത് അനുവദിക്കില്ലെന്നും കള്ളനെ ഉടനടി പിടികൂടുമെന്നുള്ള ഗീർവാണമായിരുന്നു KB Ganesh Kumar നടത്തിയത്. ആ കേസിന് ഒരു തുമ്പുമില്ലാതിരിക്കുന്നു. KSRTC ബസ്സിലെ മെമ്മറി കാർഡ് മോഷണം പോയ കേസിലെ അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്നു കേരള പോലീസ്. അതിലെ പ്രതിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. മൂക്കിൻ തുമ്പിൽ KSRTC MDയുടെ അല്ലെങ്കിൽ KSRTCയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പോയിലെ തമ്പാനൂരിലെ KSRTC ഉദ്യോഗസ്ഥരുടെ മൂക്കിൻ തുമ്പിലുള്ള ആ ഡിപ്പോയിൽ നിന്നാണ് ഇത്തരമൊരു വിവാദമായ മെമ്മറി കാർഡ് കാണാതെ പോയത്. ജീവനക്കാർക്ക് പങ്കുണ്ടാകില്ലേ? സെക്യൂരിറ്റിക്ക് പങ്കുണ്ടാകില്ലേ? KSRTCയുടെ ഉന്നതരുടെ അറിവോടെ ആയിരിക്കില്ലേ ഈ മെമ്മറി കാർഡിൻ്റെ മോഷണം നടന്നത്? ഉറപ്പായിട്ടും അതേ എന്നായിരിക്കും ഉത്തരം. പക്ഷെ അവിടെയും മാസങ്ങളായി ഈ കേസിൽപ്പെട്ട് ജോലിയില്ലാതെ നരകയാതന അനുഭവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വേദന നമ്മൾ കാണണം. ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ഗതാഗത മന്ത്രിക്ക് യദു എന്ന ചെറുപ്പക്കാരൻ കത്തെഴുതി ഒരു അപേക്ഷ നൽകി. അതിൽ പറയുന്നത്, ഒന്നുകിൽ തനിക്ക് KSRTCയിലെ ജോലി തിരികെ തരണം, അല്ലെങ്കിൽ തന്നെ KSRTCയിൽ നിന്ന് പിരിച്ചുവിടണം. KSRTCയിൽ നിന്ന് പിരിച്ചുവിട്ടാൽ ഞാൻ ഏതെങ്കിലും പ്രൈവറ്റ് ബസ് ഓടിച്ചോ, ഞാൻ എന്തെങ്കിലും മറ്റു പണി ചെയ്തോ ഞാൻ ജീവിച്ചു കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ KSRTCയിൽ തിരികെ എടുക്കണം. യദുവെന്ന ചെറുപ്പക്കാരൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് KB Ganesh Kumar പലതവണ തന്നെ പറഞ്ഞു വെച്ചതാണ്. പക്ഷേ ഉന്നതങ്ങളിലെ CPM സമ്മർദ്ദം മൂലം ആ ചെറുപ്പക്കാരനെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാൻ KB Ganesh Kumar എന്ന മന്ത്രിക്ക് പോലും കഴിയുന്നില്ല. വളരെ വീമ്പ് പറയുന്ന ആളാണ് KB Ganesh Kumar. എൻ്റെ വകുപ്പിൽ ഞാനായിരിക്കും രാജാവ്, എൻ്റെ വകുപ്പിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്നൊക്കെ ഒരു ഓളത്തിനങ്ങ് പറഞ്ഞു പോകുന്ന ആളാണ്. പക്ഷേ ഇവിടെ നീതിയും ന്യായവും പൊതുസമൂഹവും കൂടെ ഉണ്ടായിരുന്നിട്ടും യദു എന്ന ചെറുപ്പക്കാരന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ, ഒരു നിയമമുണ്ടാക്കാൻ, ഒരു തീരുമാനമുണ്ടാക്കാൻ KB Ganesh കുമാറിന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം യദു എന്ന ചെറുപ്പക്കാരനെതിരെയുള്ള കേസ്, ആ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേരള പോലീസ്. യദു എന്ന ചെറുപ്പക്കാരൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും കൂടെയുള്ള ആളുകൾക്ക് നേരെ അശ്ലീല ആഖ്യം കാട്ടി എന്നുള്ളതിന് തെളിവുകളുണ്ടെന്നും അതിനുള്ള സാഹചര്യമുണ്ടെന്നും കേരള പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഡമ്മി പരീക്ഷണത്തിലൂടെയാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് കേരള പോലീസ് കണ്ടെത്തിയത്. ഒരു CBI ഡയറിക്കുറിപ്പ് എന്ന സിനിമയിൽ അതുപോലെയുള്ള ഡമ്മി പരീക്ഷണം.
യദു എന്ന ചെറുപ്പക്കാരനെതിരെ തിരുവനന്തപുരത്തിൻ്റെ കുട്ടി മേയർ CPM-ന്റെ യുവ നേതാവ് നൽകിയ പരാതിയിൽ തെളിവുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്ന പോലീസ് പക്ഷേ യദു എന്ന ചെറുപ്പക്കാരൻ നൽകിയ പരാതിയിൽ ഒരു തെളിവും കണ്ടെത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അന്വേഷണത്തിൽ ഇരട്ടത്താപ്പൊന്നും തന്നെയില്ല. ഈ അന്വേഷണം സുതാര്യമാണ്, സത്യസന്ധമാണ് എന്ന് സഖാക്കന്മാർക്ക് ഉറപ്പിച്ചു പറയാം. എന്തായാലും കേരളത്തിൽ ചില മാറ്റങ്ങൾ വരുമെന്ന് ആശിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് ഇത്. ഇത് കേരളമാണ്. ഇവിടെ പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അമിതമായ പ്രതീക്ഷയൊന്നും പുലർത്തണ്ട എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും യദുവെന്ന ചെറുപ്പക്കാരൻ്റെ കണ്ണീരിന്, ആ കുടുംബത്തിൻ്റെ വേദനയ്ക്ക്, പൊതുസമൂഹത്തിൽ ആ ചെറുപ്പക്കാരനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക്, ഒരു മദ്യപനായി, ഒരു കഞ്ചാവ് വലിക്കാരനായി, ഒരു ലഹരിക്കടിമയായൊക്കെ ആ ചെറുപ്പക്കാരനെ സ്ഥാപിക്കാൻ ശ്രമിച്ചവർക്ക് വിജയം സംഭവിച്ചിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ തെറ്റിന് നേരെ പ്രതികരിച്ചതിന് ഒരിക്കൽ കൂടി ബലിയാടാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ഗതാഗത മന്ത്രിക്ക് യദു എന്ന ചെറുപ്പക്കാരൻ കത്തെഴുതി ഒരു അപേക്ഷ നൽകി. അതിൽ പറയുന്നത്, ഒന്നുകിൽ തനിക്ക് KSRTCയിലെ ജോലി തിരികെ തരണം, അല്ലെങ്കിൽ തന്നെ KSRTCയിൽ നിന്ന് പിരിച്ചുവിടണം. KSRTCയിൽ നിന്ന് പിരിച്ചുവിട്ടാൽ ഞാൻ ഏതെങ്കിലും പ്രൈവറ്റ് ബസ് ഓടിച്ചോ, ഞാൻ എന്തെങ്കിലും മറ്റു പണി ചെയ്തോ ഞാൻ ജീവിച്ചു കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ KSRTCയിൽ തിരികെ എടുക്കണം. യദുവെന്ന ചെറുപ്പക്കാരൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് KB Ganesh Kumar പലതവണ തന്നെ പറഞ്ഞു വെച്ചതാണ്. പക്ഷേ ഉന്നതങ്ങളിലെ CPM സമ്മർദ്ദം മൂലം ആ ചെറുപ്പക്കാരനെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാൻ KB Ganesh Kumar എന്ന മന്ത്രിക്ക് പോലും കഴിയുന്നില്ല. വളരെ വീമ്പ് പറയുന്ന ആളാണ് KB Ganesh Kumar. എൻ്റെ വകുപ്പിൽ ഞാനായിരിക്കും രാജാവ്, എൻ്റെ വകുപ്പിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്നൊക്കെ ഒരു ഓളത്തിനങ്ങ് പറഞ്ഞു പോകുന്ന ആളാണ്. എന്തായാലും കേരളത്തിൽ ചില മാറ്റങ്ങൾ വരുമെന്ന് ആശിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് ഇത്. ഇത് കേരളമാണ്. ഇവിടെ പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അമിതമായ പ്രതീക്ഷയൊന്നും പുലർത്തണ്ട എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും യദുവെന്ന ചെറുപ്പക്കാരൻ്റെ കണ്ണീരിന്, ആ കുടുംബത്തിൻ്റെ വേദനയ്ക്ക്, പൊതുസമൂഹത്തിൽ ആ ചെറുപ്പക്കാരനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക്, ഒരു മദ്യപനായി, ഒരു കഞ്ചാവ് വലിക്കാരനായി, ഒരു ലഹരിക്കടിമയായൊക്കെ ആ ചെറുപ്പക്കാരനെ സ്ഥാപിക്കാൻ ശ്രമിച്ചവർക്ക് വിജയം സംഭവിച്ചിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ തെറ്റിന് നേരെ പ്രതികരിച്ചതിന് ഒരിക്കൽ കൂടി ബലിയാടാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.